இதுக்கு வந்து இந்த காசால என்ன நடக்குது, இஸ்ரேல் மட்டும் காரணம் இல்ல, அதுக்கு துணையா இருக்கிற அமெரிக்காவும் காரணம், அதுக்கு மௌனமா இருக்கிற மோடியும் காரணம், அதை எதிர்த்து பேசாத ஒவ்வொரு மனிதனும் காரணம்.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ നടൻ പ്രകാശ് രാജ് വിളിച്ചു പറയുന്നത്? നമ്മുടെ കേരളത്തിലൊക്കെ ഇവന് വലിയ ഡിമാൻഡാ. ഇവൻ വാ തുറക്കുന്നതും പൊക്കി നടക്കാന് ഇവിടെ ഒരുപാട് ജിഹാദികളുണ്ട്. ഇവൻ വലിയ കൊണാണ്ടറാണെന്നാ ഇവന്റെ ഒരു ധാരണ. അതൊക്കെ കരുതിയിട്ടേ ഇവരൊരു മത്സരത്തിലൊക്കെ രംഗത്തിറങ്ങിനും. നമുക്ക് അതിലേക്കൊക്കെ പോവാം. ഇവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്താ പറയുന്നത്? ഈ ഹമാസിനെതിരെ ഇസ്രായേൽ പോരാടുന്നത് ഇസ്രായേൽ മാത്രമല്ല കാരണം, പിന്തുണക്കുന്ന അമേരിക്കയും മൗനത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയും കാരണമാണ് എന്ന്. ഈ ഇവനെ പോലെയുള്ള നെറികെട്ട ആളുകളാണ് ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ പോലും ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പോലും സകല ജിഹാദികളും നരേന്ദ്രമോദിയുടെ തലയിലേക്ക് നെഞ്ചത്തോട്ട് ഓടിക്കയറുന്നത്. ഇവൻ വിളിച്ചു പറയുന്നത് കേട്ടില്ലേ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനത്തിലിരിക്കാന്ന്. ആരാണോ തന്നോടൊക്കെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനത്തിലാണ് ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനത്തിലല്ല, മിണ്ടയിട്ടുണ്ട്. ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തിയതിനെതിരെ ശക്തമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീകരതക്കെതിരെ പോരാടുന്നതിന് ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ എന്നല്ല, ലോകത്തേതൊരു ഭരണാധികാരിയും ഭീകരതക്കെതിരെ പോരാടുന്നുണ്ട് എങ്കിൽ അവർക്കൊക്കെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി പിന്തുണ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. കാരണം ഭീകരരെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു രാജ്യവും ഒരു ഭരണാധികാരിയുമാ നമ്മുടെ പ്രധാനമന്ത്രി. നമ്മൾ ഭീകരർക്ക് മറുപടി കൊടുത്തത് അവരുടെ താവളമായിട്ടുള്ള ഭീകര രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലേക്ക് കടന്നു കയറിക്കൊണ്ട ആ ആക്രമണം ഉൾപ്പെടെ ഭീകരർക്കെതിരെ നടത്തിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേലിനല്ലാതെ ഹമാസിനെയാണോ പിന്തുണയ്ക്കേണ്ടത്? ഇസ്രായേലിനും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും നമ്മുടെ പ്രധാനമന്ത്രി എല്ലാ രീതിയിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകാശ് രാജെ, താനൊക്കെ കരുതുന്നത് പോലെ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഒരു പ്രധാനമന്ത്രിയും പിന്തുണ അർപ്പിക്കില്ല. ആ ഭീകരർക്കെതിരെ ആവുന്നത് പോലെ ചെയ്യുക മാത്രമേ ചെയ്യൂ. പിന്നെ താൻ പറഞ്ഞല്ലോ, ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ നടത്തുന്നതിനെതിരെ മിണ്ടാതിരിക്കുന്നവരെന്ന്. ആ മിണ്ടാതിരിക്കുന്ന മനുഷ്യരാണ് യഥാർത്ഥ മനുഷ്യർ.
ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയല്ലടോ താനൊക്കെ പിന്തുണക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടന. അല്ല, താനൊക്കെ എന്തുകൊണ്ടാ ഈ കഫിയ, തീവ്രവാദികൾ ധരിക്കുന്ന ഈ കഫിയെ ധരിച്ച് വലിയ സംഭവമായിട്ട് നടക്കുന്നത്? അല്ല, ഞാനൊന്നും ലോകത്ത് മറ്റൊരു സ്ഥലത്തും നടക്കുന്ന ഒരു ദുരിതവും കാണുന്നില്ലേ? റഷ്യ യുക്രൈൻ വാറത്ര കാലമായി പ്രകാശ് രാജ നടക്കുന്നത്. താനൊന്നും എന്തുകൊണ്ടാ ഇത്രയും കാലമായിട്ട് ആ വിഷയം പറഞ്ഞ് രംഗത്തിറങ്ങാത്തത്? അല്ല, കോങ്കോയിൽ, ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കോങ്കോയില് ക്രിസ്ത്യാനികളെ ഐസിസ് പിന്തുണയുള്ള ഭീകരവാദ സംഘടന ക്രിസ്ത്യാനികളെ തേടിപ്പിടിച്ച് അവരുടെ പള്ളിയിൽ പോലും കയറിയിട്ട് ആക്രമണം നടത്തുന്നില്ലേ? കൂട്ടക്കൊലകൾ നടത്തുന്നില്ലേ? എന്തേ കോങ്കോ എന്ന് പറഞ്ഞ് ഈ ഒരു സമയം വരെ ആയിട്ട് ഈ പറയുന്ന പ്രകാശ് രാജ് ഒന്നും രംഗത്ത് വരാഞ്ഞത്? കാരണം എന്താ? കഴുത്തിൽ കിടക്കുന്ന കഫിയുണ്ടല്ലോ, ആ കഫിയ തീവ്രവാദത്തിന്റെ മുദ്രയാ. ആ മുദ്ര ധരിച്ചവരെ എങ്ങനെയാണ് മനുഷ്യരെ കാണാൻ സാധിക്കുക? മനുഷ്യരെ കാണാൻ സാധിക്കില്ല. ഈ തീവ്രവാദി സാധനം കഴുത്തിലിട്ട് അടുക്കുന്ന ആളുകൾക്ക്, അവർക്ക് മതത്തിലുള്ള ഇവരൊക്കെ പ്രീണനത്തിന്റെ ഉസ്താദായിട്ട് വരും. ഇവിടെ രണ്ട് വിഭാഗം ആളുകളാ. ഒന്ന് മതം നോക്കിയിട്ട് ഭീകരരെ തന്നെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്ന ആള്. മറ്റൊരു വിഭാഗമാണ് ഈ ജിഹാദികളെ പിന്തുണച്ച് പ്രീണിപ്പിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. ഇവൻ വലിയ കുണാണ്ട്രായി ഇവനൊരു തോന്നൽ വന്ന സമയത്ത് ഇവൻ BJPക്കെതിരെ ശക്തമായിട്ടൊരു മത്സരത്തിനിറങ്ങി. എവിടെ? കർണാടകയിൽ. അതങ്ങനെയാണല്ലോ, ഇവിടെ ഭീകരതയെ അനുകൂലിക്കുന്ന സകല ആളുകളും BJPക്കെതിരെ പോരാട്ടത്തിനിറങ്ങുക. ബാംഗ്ലൂരു സെൻട്രലില് മത്സരത്തിനിറങ്ങി. അവിടുത്തെ റിസൾട്ടാണ് ഞാനിവിടെ കൊടുക്കുന്നത്. 11,97,687 വോട്ടു ചെയ്ത, 11 ലക്ഷത്തിലധികം വോട്ടു ചെയ്ത ഒരു മണ്ഡലത്തിലായി ഇവൻ മത്സരിച്ച്. അത്രയും വോട്ടു ചെയ്ത സ്ഥലത്ത് ഇവനെ കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? 28,906 വോട്ട് മാത്ര. അവിടെ ഭാരതീയ ജനതാ പാർട്ടി കിട്ടിയ വോട്ടറിയോ? 6,02,853 വോട്ട്. ഒന്ന് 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 ഒരു തേങ്ങയും ഇവനെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കർണാടക ജനതയ്ക്ക് ഇവന് പുല്ലുവിലയാ കൊടുത്തത്, പുല്ലുവില. എന്നാൽ ഇവന് നമ്മുടെ കേരളത്തിൽ വലിയ ഡിമാൻഡാ, വലിയ കുണാണ്ട്ര. ഇവൻ കേരളത്തിൽ ഇവിടെ ഇവനൊക്കെ പിന്തുണക്കുന്ന കുറെ മരമൊണ്ണകളുണ്ട്, മരമൊണ്ണ ജിഹാദികള്. തന്റെ മതം മാത്രം കണ്ടോ മുന്നോട്ട് പോയി മനുഷ്യത്വം പറയുന്ന നാറികളുണ്ടല്ലോ, അവർക്ക് ഇവൻ വലിയ സംഭവ. അവന്മാര് കേൾക്കാൻ പറയാ, ഇവൻ കർണാടകയിലൊക്കെ BJPക്കെതിരെ ഒരു രംഗത്തിറങ്ങിയിരുന്നു. നേരിട്ടൊരു പടക്കിറങ്ങി മൂലയിലേക്ക്, ആ മൂലയുടെയും അങ്ങേറ്റത്തേക്കും തെറിച്ചു വീണിട്ടുണ്ട്. ഇവ വലിയ സംഭവം. ഇവിടെ ഒരുപാട് ആള് സ്റ്റാറ്റസും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ വലിയ സ്റ്റാറ്റസും ഇവനെ പൊക്കിപ്പിടിച്ച് നടക്കുക. ഇപ്പൊ മത്സരിച്ചെടുത്ത് ഇവന്റെ നാട്ടില് ഇവന്റെ ജനത പുച്ഛിച്ച് തള്ളിയതാ, പുച്ഛിച്ച് തള്ളിയത്. കാരണം എന്താ? ജിഹാദിസത്തിനെ പിന്തുണക്കുന്നവർക്ക് അവിടെയൊന്നും ഒരു മാർക്കറ്റും ഇല്ല. എടുത്ത് തോട്ടിലങ്ങ് എറിഞ്ഞിട്ടുണ്ട്.
ഇത്രയൊക്കെ ഇവനുള്ളൂ. ഇവൻ എന്തെങ്കിലും ഒരു പ്രസംഗം പറയാൻ കാത്തുക്കോ, ഇവിടെ സകലരും ഇവിടെ മോദിയുടെ തലയിലേക്കും മോദിയുടെ നെഞ്ചത്തേക്കാ. ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ ആക്രമിക്കുന്നതിന് ഇസ്രായേലിനെ പോയല്ല ചില നാറികൾ പറയാ, ഇത് നേരെ മോദിയുടെ നെഞ്ചത്തേക്ക്, മോദിയുടെ നെഞ്ചത്തേക്ക്. മോദി മിണ്ടാത്തത് മോദി മിണ്ടു. മോദി മിണ്ടി ആർക്ക് വേണ്ടിയാ? ഭീകരതക്കെതിരെ പോരാടുന്നവർക്ക് വേണ്ടി. അല്ലാണ്ട് പ്രകാശ് രാജും പ്രകാശ് രാജിന്റെ കൂട്ടരും ഈ ജിഹാദികളുണ്ടല്ലോ, അവരൊന്നും ആഗ്രഹിക്കുന്നത് പോലെ മോദിയെ കിട്ടില്ല. മോദിയെ വിജയിപ്പിച്ച ജനത എന്ന് പറയുന്നത് ഭീകരതക്കെതിരെ നിലപാടെടുത്ത ജനതയാ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. അദ്ദേഹം ആ ജനതയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. ലോകത്തെവിടെ ഭീകരവാദം വളർന്നാലും അത് ലോകത്തിന് തന്നെ നാശമാണ്. ഇസ്രായേല് ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നതിന് തൊട്ടു മുമ്പ് ഇസ്രായേലില് ജെറുസലേമില് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ രണ്ട് ഭീകരര് ജെറുസലേമിൽ വലിയ ഭീകരാക്രമണം നടത്തി 6 പേരെ കൊല ചെയ്തു. ആ ഭീകരർക്കെതിരെ ഈ പറയുന്ന പ്രകാശ് രാജിന് ഒരു മനുഷ്യത്വമില്ല. ആ സാധാരണക്കാർക്ക് വേണ്ടി, അവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി ഒരു മനുഷ്യത്വമില്ല. ആ ഭീകരര് ഇവന് വേണ്ടി ആക്രമണം നടത്തിയതുപോലെ ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. ജെറുസലേമിലൊക്കെ പോയിട്ട് രണ്ട് ഭീകരര് ആക്രമണം നടത്തിയത്, അതിനൊന്നും ഇവർക്കൊരു പ്രശ്നമില്ല, അവരിത് കാണുകയില്ല. അപ്പൊ ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയും ഇസ്രായേലി സൈനിക സംവിധാനങ്ങളും നിലകൊള്ളുന്നത്. അവർ ഭീകരരെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അത് പ്രകാശ് രാജല്ല, പ്രകാശ് രാജിനെ പോലെയുള്ള ഏത് ജിഹാദികളും ജിഹാദി അനുകൂലികളും രംഗത്തൊന്നും ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, ഇമ്മാതിരി നെറികെട്ടവന്മാർ തീവ്രവാദികളിടുന്ന കഫിയയും ഇട്ട് നമ്മുടെ തെരുവോരങ്ങളിൽ ഇറങ്ങുന്നത് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ്. ഇവിടെ പച്ചവർഗീയതയാണ് ഇത്തരം നെറികെട്ടവന്മാര് നിരന്തരം ചെയ്യുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.